الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. فلا وربك لا يؤمنون حتى يحكموك فيما شجر بينهم ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടെ തഖ്വയോടെ ജീവിതത്തിൽ പാലിക്കുകയും പുലർത്തുകയും ചെയ്യണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും നേർവഴിയിൽ നയിക്കുകയും ഇരു ലോകങ്ങളിലും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്കെല്ലാവർക്കും ഇടം പ്രദാനം ചെയ്യുമാറാകട്ടെ. മനുഷ്യൻ്റെ പുരോഗതിയെ അല്ലെങ്കിൽ വികാസത്തെ ധാർമ്മികമായ പരിപ്രേക്ഷ്യത്തിലൂടെ പരിശോധിക്കുവാനാണ് കഴിഞ്ഞ രണ്ട് ഖുതുബകളിലായിട്ട് നാം ശ്രമിച്ചത്. അതുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ചില അടയാളങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അതല്ലാത്ത ചില തത്വചിന്തകളും വിചാരങ്ങളുമൊക്കെ നമ്മൾ പരിശോധിച്ചതാണ്. കുറച്ചുകൂടി തത്വചിന്താപരമായി കീർക്കെഗോറിൻ്റെ പരികൽപ്പനയിലൂടെയും കുറെ കൂടി ആത്മീയമായി ശ്രീബുദ്ധൻ, മഹാവീരൻ അടക്കമുള്ള ആളുകളുടെ ചിന്തകളിലൂടെയുമൊക്കെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ മനുഷ്യൻ്റെ പുരോഗതിയെ രണ്ട് രീതിയിൽ വിലയിരുത്താം. പുരോഗതി എന്ന് പറയുമ്പോൾ ഭൗതികമായ പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ ചരിത്രത്തെ തരംതിരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ചരിത്ര പഠനത്തിന് സഹായകമാണ്, ചരിത്ര പഠനത്തിൻ്റെ ടൂളുമാണ്. അതേസമയം നാം ഇവിടെ പരിശോധിക്കുന്നത് അതിൻ്റെ ഒരു ധാർമ്മികമായ മാനമാണ്. ആ ഒരർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആവിഷ്കാരങ്ങൾ, അത് കീർക്കെഗോറിൻ്റെ ഫിലോസഫിയെ ഉപജീവിച്ചുകൊണ്ടും അല്ലാതെയും ഒരുപാട് ആവിഷ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു. ഇത്തരത്തിൽ ആവിഷ്കാരങ്ങളും കഥകളുമൊക്കെ പറയുന്നത് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വലിയ പ്രഭാഷണത്തിന് സാധിക്കാത്തത് ഒരു കഥക്ക് സാധിക്കും. ഈ അടുത്ത ഒരു സംസാരത്തിൽ ഒരാൾ വളരെ നിഷ്കളങ്കമായി ചോദിച്ചതാണ്, ഈ കഥയും സാഹിത്യവുമൊക്കെ വായിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? പലർക്കും ഉണ്ടാവും അത്തരത്തിൽ. കഥ എന്ന് പറയുന്നത് കെട്ടുകഥയാണ്, അത് കളവ് പറച്ചിലാണ് എന്ന് വിചാരിക്കുന്നവരങ്ങനെ വിചാരിച്ചു കൊള്ളട്ടെ. അതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കാനൊന്നും നമ്മൾ മെനക്കെടുന്നില്ല. പക്ഷെ മൗലികമായി മനസ്സിലാക്കേണ്ടത് മനുഷ്യന്റെ ഭാവനയും കളവും ഒന്നല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുമ്പിൽ ഒരു കഥ, ഒരു സാങ്കല്പിക കഥ അവതരിപ്പിക്കുന്ന ഒരാളുടെ മനസ്സിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഫിലോസഫി തന്നെ ഉണ്ട്. മെയ്നോങ്ങിയൻ ജംഗിൾ എന്ന് പറഞ്ഞിട്ടൊരു ഏർപ്പാടുണ്ട്. എന്ന് പറഞ്ഞാൽ മെയ്നോങ് എന്ന തത്വചിന്തകന്റെ അഭിപ്രായത്തിൽ മനുഷ്യൻ സത്യമാണെങ്കിൽ, മനുഷ്യന്റെ ചിന്ത സത്യമാണെങ്കിൽ അവൻ്റെ ഭാവനയിലുണ്ടാകുന്നതൊന്നും അസത്യമല്ല എന്ന്. അപ്പൊ ആ ഒരു തത്വശാസ്ത്രം വികസിപ്പിച്ചിട്ട് പിൽക്കാലത്താണ് അതൊരു ജംഗിള് പോലെ സങ്കല്പിക്കപ്പെട്ടത്. ആ ജംഗിളിനകത്ത് പണ്ട് പൗരാണിക മിത്തുകളുടെ കാലം മുതൽക്ക് ഇന്ന് വരെ മനുഷ്യൻ സങ്കല്പിച്ചിട്ടുള്ള എല്ലാ ജീവികളും പാർക്കുന്നുണ്ട്, എല്ലാ മനുഷ്യരും പാർക്കുന്നുണ്ട്. അവിടെ ഡ്രാഗണുണ്ട്, ഡ്രാക്കുളയുമുണ്ട്. അവിടെ ഷെർലക് ഹോംസ് പൂർണ്ണമായ അസ്തിത്വത്തോടു കൂടി തന്നെ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇത് തത്വചിന്താപരമായിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഈ എക്സിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ അറിയുന്നതും അനുഭവിക്കുന്നതുമായ രീതിയിലല്ല ഫിലോസഫേഴ്സ് അതിനെ സമീപിക്കുക എന്നുള്ളത് അറിയാലോ. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സർഗാത്മകമായ ആവിഷ്കാരങ്ങളെ അതിനെ ഇമാം ഗസാലി ഒന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം സംഗീതത്തിലാണ് കൂടുതൽ ഊന്നുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സംശയമുള്ളതും സംഗീതത്തിലാണല്ലോ. അത് ഹറാമാണോ ഹലാലാണോ? ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഒരു വിധി പ്രസ്താവത്തിനും നമ്മൾ മുതിരുന്നില്ല. ചില ചിന്തകൾ വിശകലനം ചെയ്യുക മാത്രമാണ്.
തീരുമാനമെടുക്കാനുള്ള സ്വന്തം ശേഷിയെയാണ് പ്രഥമമായി ഒരാൾ അവലംബിക്കേണ്ടത്. ഇസ്തഫ്തി കൽബക് അല്ലെങ്കിൽ ഇസ്തഫ്തി നഫ്സക് എന്ന് ഒരു പ്രമാണമുണ്ട്. ഫത്വ ചോദിക്കേണ്ടത് ആദ്യം നിന്നോട് തന്നെയാണ്. നിന്നോട് തന്നെയാണ് ഫത്വ ചോദിക്കേണ്ടത്. ആ ഒരു വിചാരത്തോടു കൂടി കേട്ടാൽ മതി. അൽ ഗസാലിയുടെ അഭിപ്രായത്തിൽ ആവിഷ്കാരങ്ങൾ, സംഗീതം മൂന്ന് തരമാണ്. അദ്ദേഹം പറയുന്നത് സംഗീതം പുതുതായിട്ടൊന്നും നമ്മളെ മനസ്സിൽ ഉണ്ടാക്കുന്നില്ല, ഉള്ളതിനെ പ്രചോദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളതിനെ പ്രചോദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മൂന്ന് തരത്തിലാവാം. ഒന്ന്, ഉള്ളിലുള്ള നന്മകളെ പ്രചോദിപ്പിക്കുക. മനുഷ്യരുടെ ഉള്ളിൽ സ്നേഹം, സാമൂഹിക പ്രതിബദ്ധത, ബോധം, അതുപോലെ തന്നെ പരിവർത്തന പ്രവർത്തനത്തിനും യുദ്ധത്തിനുമൊക്കെയുള്ള ഒരു ത്വര തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഗതികൾ, തിന്മക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, ഇങ്ങനെയുള്ള പ്രവണതകൾ ആളുകളിൽ ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ വികസിപ്പിക്കുന്ന തരത്തിലുള്ള ആവിഷ്കാരങ്ങൾ, ഗസാലിയുടെ ഭാഷയിൽ സംഗീതം. അതുണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല, അതുണ്ട്. പ്രത്യേകിച്ച് ആധുനിക കാലത്ത് സംഗീതം ഒരു പ്രതിരോധ മാർഗമായിട്ട് തന്നെ മാറിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത്തരം ആവിഷ്കാരങ്ങളെ അൽ ഗസാലി ഉൾപ്പെടുത്തുന്നത് പുണ്യം എന്ന പട്ടികയിലാണ്. എന്ന് പറഞ്ഞാൽ ഒരു പുണ്യത്തിന് പ്രേരകമായി തീരുന്നത് എന്തും പുണ്യമാണ്. ഒരു പുണ്യത്തിന് പ്രേരകമായി തീരുന്നത് എന്തും പുണ്യമാണ്. അപ്പൊ ആ ഒരു കാറ്റഗറിയിലാണ് അദ്ദേഹം പെടുത്തുന്നത്. രണ്ടാമത്തെ കാറ്റഗറി മദ്യത്തെയും അതുപോലെ തന്നെ മയക്കുമരുന്നിനെയും വ്യഭിചാരത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള, അതിനുള്ള പ്രേരണകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആവിഷ്കാരങ്ങളാണ്. അതിനെ അദ്ദേഹം ഹറാമായിട്ടും പരിഗണിക്കുന്നുണ്ട്. അതിന്റെ പ്രമാണവും അതാണ്. ഹറാമിലേക്ക് നയിക്കുന്നതെന്തും ഹറാമാണ്. ഹറാമിലേക്ക് നയിക്കുന്നതെന്തും ഹറാമാണ്. നന്മയിലേക്ക് നയിക്കുന്നത് എന്തും നന്മയാണ്. തിന്മയിലേക്ക് നയിക്കുന്നത് എന്തും തിന്മയാണ്. ഇങ്ങനെ ഒരു പ്രമാണമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മൂന്നാമത്തെ കാറ്റഗറി അദ്ദേഹം പറയുന്നത് കേവലം അനുവദനീയം, ജായിസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന ന്യായം വളരെ മഹത്തരമാണ്. അത് ആ അർത്ഥത്തിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നറിയില്ല. അദ്ദേഹം പറയുന്നത് തൻ്റെ അടിയാറുകൾ സന്തോഷിക്കുന്നതിനോട് ഒരു വിരോധവുമില്ലാത്തവനാണ് അള്ളാഹു. തൻ്റെ അടിയാറുകൾ സന്തോഷിക്കുന്നതിനോട്, ആനന്ദിക്കുന്നതിനോട് ഒരു വിരോധവുമില്ലാത്തവനാണ് അള്ളാഹു. അപ്പോൾ ഇത് ഒരു വലിയ വർത്തമാനമാണ് യഥാർത്ഥത്തിൽ. നമ്മളിവിടെ പലപ്പോഴും റളിയല്ലാഹു അൻഹും വറളു അൻഹും എന്ന പ്രയോഗത്തിന്റെ സൗന്ദര്യത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഖുർആനും അങ്ങനെയാണ്. ഖുർആൻ മസലുകളിലൂടെ സംസാരിക്കുന്നു. യദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസ്, മനുഷ്യർക്ക് നാം മസലുകൾ, ഉൽപ്രേക്ഷകൾ അല്ലെങ്കിൽ സദൃശമായിട്ടുള്ള കാര്യങ്ങളാണ് അവതരിപ്പിച്ചു കൊടുക്കുന്നത്. എന്തിനാണ്? അവർ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യങ്ങൾ നേർക്കുനേരെ പറയുമ്പോൾ വളരെ ഡ്രൈ ആയി പോകും, വളരെ ഡ്രൈ ആയി പോകും. എല്ലാ തത്വപ്രഭാഷണങ്ങളും അങ്ങനെ തന്നെയാണ്. അത് മെനക്കെട്ടിരുന്ന് കേൾക്കണമെങ്കിൽ അപാരമായൊരു ക്ഷമയൊക്കെ വേണം, അല്ലെങ്കിൽ അത്രത്തോളം താല്പര്യം വിഷയങ്ങളിൽ വേണം. പക്ഷെ അതിന് കുറച്ച് പൊടിപ്പും തൊങ്ങലും കഥയും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് കുറെ കൂടി ആസ്വാദ്യമാകുന്നത് എന്തുകൊണ്ടാണ്? കുറെ കൂടി ഉള്ളിൽ തട്ടുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് യദ്രിബുല്ലാഹുൽ അംസാൽ, ഇതുപോലെ തന്നെയാണ് പടച്ച തമ്പുരാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹും. വളരെ കാവ്യാത്മകമാണ്, വളരെ സുന്ദരമാണ് ആ പ്രയോഗം എന്ന് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളിൽ തൃപ്തനാണ്, നമ്മൾ അള്ളാഹുവിലും തൃപ്തരാണ്. ഈ വർത്തമാനത്തിന്റെ ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ മഹ്ശറയിൽ എന്തെങ്കിലും കിട്ടിയാൽ രക്ഷപ്പെട്ടല്ലോ പടച്ചോനെ എന്ന് വിചാരിക്കുന്നിടത്ത് ഇങ്ങനൊരു വർത്തമാനത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മൾ അള്ളാഹുവിൽ തൃപ്തരാകേണ്ട കാര്യം എന്താ ഉള്ളത്? എന്നാൽ നമ്മുടെ തൃപ്തിയെയും സന്തോഷത്തെയും അള്ളാഹു എത്രത്തോളം മാനിക്കുന്നു എന്നതിനുള്ള ഒരു ദൃഷ്ടാന്തമാണ്, ഒരു തെളിവാണ് ആ പ്രയോഗം എന്ന് കാണാൻ സാധിക്കും. ഈ രീതിയിലാണ് മനുഷ്യന്റെ സർഗാത്മക ആവിഷ്കാരങ്ങൾ. എല്ലാവർക്കും പാട്ടുപാടാൻ പറ്റില്ല, എല്ലാവർക്കും കഥ എഴുതാൻ പറ്റില്ല. സോ പാട്ടുപാടൽ എന്ന് പറയുന്നൊരു സിദ്ധിയാണ്, കഥ എഴുതുക എന്ന് പറയുന്ന ഒരു സിദ്ധിയാണ്. സിദ്ധി എന്ന് പറഞ്ഞാൽ അത് പടച്ചോൻ്റെ അടുത്ത് കിട്ടുന്നതാണ്. അതിനെ ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കള്ളുണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും, അടിക്കാനും കൊല ചെയ്യാനും എല്ലാവർക്കും പറ്റും. അതൊക്കെ തിന്മകളാണ്. വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും പറ്റുമെന്നതുകൊണ്ടാണ് നിങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് പറയുന്നത്. മറ്റതങ്ങനല്ല, അതൊരു സിദ്ധി തന്നെയാണ്. അതെല്ലാവരും സാധിച്ചാൽ, നമ്മളിവിടെ ഇരിക്കുന്നവരൊക്കെ വിചാരിച്ച പാട്ട് പാടാൻ പറ്റില്ലല്ലോ, അത് പാടാൻ പറ്റുന്നവർക്കേ പറ്റുള്ളൂ. കുറെ ഇരുന്ന് സംഗീതം പഠിച്ചു അക്കാഡമിക്കലായി എന്നതുകൊണ്ട് അയാൾ പാട്ടുകാരനാവണമെന്നില്ല. അയാൾക്ക് സംഗീതത്തെക്കുറിച്ച് വിവരം ഉണ്ടാവുന്നേ ഉള്ളൂ. അതിനപ്പുറം അയാളൊരു പാട്ടുകാരനായി മാറുമൊന്നും ചെയ്യില്ല. അപ്പോഴതാണ് ആ അർത്ഥത്തിലൊക്കെയാണ് അതിനെ വിശകലനം ചെയ്യേണ്ടത് എന്നുള്ളത് വെറുതെ ആമുഖമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ മനുഷ്യന്റെ വികാസവുമായി ബന്ധപ്പെട്ട സംഗതികൾ, അതിൽ നമ്മൾ കീർക്കെഗോറിന്റെ ഘട്ടങ്ങളെ, സ്റ്റേജുകളെ വേറൊരു നിലക്ക് കൂടി നമ്മൾ പരിശോധിച്ചു. ഒന്നാമത്തെ ടൈറ്റിൽ നമ്മൾ കൊടുത്തത് അനിമൽ സ്റ്റേജാണ്, മനുഷ്യൻ മൃഗീയമായൊരു വിധാനത്തിൽ നിൽക്കുന്ന ഒരു സ്റ്റേജ്. രണ്ടാമത്തത് ഹ്യൂമൻ സ്റ്റേജാണ്, എന്ന് പറഞ്ഞാൽ മാനുഷികമായ ബോധത്തിലേക്ക്. അതാണ് കീർക്കെഗോർ പറഞ്ഞ എത്തിക്കൽ സ്റ്റേജ്. നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മൾ തന്നെ വിശകലനം ചെയ്യുന്ന, നമ്മളതിൽ വിധി കൽപ്പിക്കുന്ന, കീർക്കെഗോറിന്റെ ഐദർ ഓർ എന്ന പുസ്തകത്തിൽ ആ ഒരു സ്റ്റേജിനെ പ്രതിനിധാനം ചെയ്യുന്നത് ഒരു ജഡ്ജാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ സ്വയം ജഡ്ജ് ചെയ്യുക, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാൻ നമുക്കാർക്കും യാതൊരു അവകാശമില്ല, അത് അവരുടെ ജോലിയാണെങ്കിലല്ലാതെ. സ്വയം ജഡ്ജ് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഹ്യൂമൻ സ്റ്റേജിന്റെ ഒരു സവിശേഷതയെങ്കിൽ പിന്നെ വരുന്നത് റിലീജിയസ് സ്റ്റേജ് എന്ന് കിർക്കിഗോർ പറയുന്ന സാധനം. നമ്മളതിനെക്കുറിച്ച് പറഞ്ഞത് super human stage. Super human എന്ന് പറയുമ്പോൾ ഒരുപാട് കോൺസെപ്റ്റ് ഉണ്ട്. ട്രാൻസ് ഹ്യൂമൻ എന്ന് പറഞ്ഞിട്ടൊരു സങ്കല്പമൊക്കെ ഉണ്ട്. അത് സയൻസിൽ തന്നെ ഉണ്ട്. കാരണം ജീവപരിണാമത്തിന്റെ ചക്രത്തിൽ ഏറ്റവും പുരോഗതിയിൽ നിൽക്കുന്ന സ്പീഷീസാണല്ലോ ഹോമോസേപ്പിയൻസ്, അല്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരൊക്കെ. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ടും പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ട്രാൻസ് ഹ്യൂമൻ, അതിനിപ്പോ പേരിട്ടിട്ടൊന്നുമില്ല. മനുഷ്യൻ എന്ന ആ ഒരു സത്തയെ അല്ലെങ്കിൽ ആ ഒരു സ്വത്വത്തെ അതിവർത്തിക്കുന്ന മറ്റെന്തോ അതങ്ങനെ ഉണ്ടാവുന്നുള്ളതാണ്. അതുപോലെ അത് നേരെ ഇങ്ങോട്ട് ഫിലോസഫിയിലേക്കും ആ ഒരു കൺസെപ്റ്റ് വന്നിട്ടുണ്ട്. പോസ്റ്റ് ഹ്യൂമൻ എന്നും പറയും, മനുഷ്യന് ശേഷമുള്ളൊരു സാധനം. അപ്പൊ ഇതിലൊക്കെ ഒരുപാട് സങ്കല്പങ്ങളും ഒരുപാട് ചിന്തകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ മനുഷ്യന്റെ ഭാവന അങ്ങനെ അങ്ങോട്ട് കെട്ടഴിഞ്ഞു പോയിട്ടുമുണ്ട്. അതേ സംബന്ധിച്ചും ഒരുപാട് സാഹിത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സിദ്ധാന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ പറയുന്ന പോസ്റ്റ് ഹ്യൂമൻ അല്ല ട്രാൻസ് ഹ്യൂമൻ, സൂപ്പർ ഹ്യൂമൻ എന്ന് പറയുന്ന സാധനം അതല്ല. പോസ്റ്റ് ഹ്യൂമനോ ട്രാൻസ് ഹ്യൂമനോ അല്ല, മറിച്ച് സൂപ്പർ ഹ്യൂമൻ. അത് ഏറ്റവും ശരിയായിട്ടുള്ള മനുഷ്യൻ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഇൻസാനുൻ കാമിൽ അല്ലെങ്കിൽ പെർഫെക്റ്റഡ് പേഴ്സൺ. പെർഫെക്റ്റഡ് പേഴ്സൺ, ഏറ്റവും ശരിയായിട്ടുള്ള, നിങ്ങൾ മനുഷ്യനായിത്തീരണമെന്നാണ് പറയുന്നത്. നിങ്ങൾ ആയിത്തീരണം, അങ്ങനെ ആയിത്തീർന്നിട്ടുള്ള മനുഷ്യൻ. അപ്പോഴും ഈ സയൻസൊക്കെ വിട്ടു കഴിഞ്ഞാൽ, ഇപ്പോ പിന്നെ നീച്ചയുടെ ഒരു സൂപ്പർമാൻ തിയറി ഉണ്ട്. സൂപ്പർമാൻ യുബർമെൻഷ് എന്നാണ് അദ്ദേഹം ജർമ്മൻ ഭാഷയിൽ അതിനെക്കുറിച്ച് പറയാം, യുബർമെൻഷ്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ മനുഷ്യൻ എന്നതിനെ അതിവർത്തിച്ചത്. അതെങ്ങനെയാണ് അതിവർത്തിക്കുക? മനുഷ്യന്റെ ഉള്ളിൽ വികാസത്തിന് തടസ്സമായി നിൽക്കുന്ന ദയ, അതുപോലെ അനുതാപം പോലുള്ള വികാരങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇല്ലാതാക്കണം. എന്നിട്ട് കരുത്ത് കൊണ്ട് അതിജയിക്കുന്ന ഒരു സങ്കല്പം. അതാണ് യഥാർത്ഥത്തിൽ നീച്ചയുടെ യൂബർമെൻസ് തിയറി. ഇതുമല്ല സൂപ്പർ ഹ്യൂമൻ എന്ന് പറയുമ്പോൾ നമ്മൾ അർത്ഥമാക്കുന്നത്. അത് നഫ്സ് മുത്തുമഇന്ന തന്നെയാണ്. നഫ്സ് മുത്തുമഇന്ന എന്ന് പറയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ആനന്ദം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. അതോടൊപ്പം തന്നെ പിന്നെ താവോ തേ ചിങ്ങിൽ പറയുന്നത് പോലെ ഒരാൾ അയാളെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ സ്ഥാപിക്കാനും കൂടി പരിശ്രമിക്കലാണ്. ഞാൻ എന്നെ സ്ഥാപിക്കാൻ, എന്നെ കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. ഈ ശ്രമത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളെയും ഞാൻ കണ്ടെത്തണം, നിങ്ങളെയും സ്ഥാപിക്കണം. സാധാരണ മത്സരത്തിന്റെ ജീവിത സിദ്ധാന്തങ്ങൾ മുതലാളിത്തം പോലുള്ളതൊക്കെ സ്വയം വളരാനാണ് പഠിപ്പിക്കുക. അങ്ങനെ ധാരാളം അങ്ങനെ മോട്ടിവേഷൻ പ്രസംഗങ്ങളൊക്കെ കിട്ടാറുണ്ട് നിങ്ങൾക്ക്. അതൊക്കെ കൂടി നോക്കിക്കഴിഞ്ഞാൽ സ്വയം അവിടെ മറ്റൊന്നും പ്രശ്നമല്ല. മോട്ടിവേഷൻ സ്പീച്ചുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഈ അടുത്ത് കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വിവാദം വേണ്ടിടത്ത് വിവാദം ഉണ്ടാവണം. ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രത്യയശാസ്ത്രം എന്താണ്? അത് മുതലാളിത്തമാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന ബിസിനസ് രംഗത്തുള്ള മോട്ടിവേഷൻ സ്പീച്ചുകളുടെ പലതിൻ്റെയും ഒരു അടിസ്ഥാന തത്വശാസ്ത്രം എന്ന് പറയുന്നത് അത് തന്നെയാണ്. മറ്റൊന്ന് അതിൻ്റെ അടിസ്ഥാന വികാരം എന്ന് പറയുന്ന സ്വാർത്ഥതയാണ്. എല്ലാം അങ്ങനെയാണെന്നല്ല പറയുന്നത്. വളരെ രസകരമായിട്ട് പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളങ്ങ് ഉയർന്നു പോവുക, വേറൊന്നും നോക്കണ്ടില്ല. നിങ്ങളങ്ങ് ഉയർന്നു പോവുക, സ്വയം ഉയർന്നു പോവുക, വേറൊന്നും നോക്കേണ്ടതില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. വളരെ രസകരമായി പൊടിപ്പും തൊങ്ങലും ടിപ്പുകളും ഒക്കെ വെച്ചുകൊണ്ട് പറഞ്ഞു വെക്കുന്നതിനൊരു അടിസ്ഥാനത.
അതിൽ യഥാർത്ഥത്തിൽ ജീവിത വിജയം, ഉദ്ദേശിക്കുന്ന ബിസിനസ് വിജയം തന്നെ എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം പലപ്പോഴും നമ്മൾ പലരെയും പരിശോധിച്ചിടത്തോളം സ്വയം ബിസിനസ്സിൽ പരാജയപ്പെട്ടവരാണ് പിന്നെ മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. മോട്ടിവേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുള്ള ചില തമാശകളുമുണ്ട്. ആ ഒരു ഏരിയയെ അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തിയെ വിമർശിക്കുകയല്ല, അതിൽ തന്നെ വളരെ നല്ല സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുമുണ്ട് എന്നറിയാം. നമ്മൾ പറയുന്ന വിഷയം വേറൊന്നാണ്. അപ്പോഴെന്ത് തന്നെയായാലും മനുഷ്യൻ മത്സരത്തിൻ്റെതായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയല്ല, തനിക്ക് വേണ്ടി എന്നുള്ളതല്ല. താവോ തേ ചിങ്ങിൽ പറഞ്ഞ ആ സംഗതി ഉദ്ധരിച്ചതുപോലെ തന്നെ ഞാൻ എന്നെ കണ്ടെത്താനും സ്ഥാപിക്കാനും ശ്രമിക്കുന്നു. ആ ശ്രമം സ്വാഭാവികമായി തന്നെ നിങ്ങളെ കണ്ടെത്തലും സ്ഥാപിക്കലുമാണ്. ഇതാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം. ഇത് ഈ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കുമ്പോഴാണ് മനുഷ്യ സമൂഹത്തിന് തന്നെ വികാസമുണ്ടാവുക എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോഴങ്ങനെ മുന്നോട്ട് പോകുവാനുള്ള ഒരു പരിശ്രമം, ആ പരിശ്രമത്തിലാണ് ഇതൊക്കെ വരുന്നത്. അതിൽ വിജയിക്കുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സൂപ്പർ ഹ്യൂമൻ. സൂപ്പർ ഹ്യൂമൻ നഫ്സ് മുത്തുമഇന്ന എന്ന് പറയുന്ന സ്ഥാനത്ത് നിൽക്കുന്നത്. കാരണം അയാളെ മറ്റൊന്നും അസ്വസ്ഥനാക്കുന്നില്ല. മത്സരത്തിൻ്റെതായ ഒരു മാനസികാവസ്ഥയിൽ ജീവിക്കുമ്പോൾ ഞാനെല്ലാം നേടിയോ എന്നുള്ളതല്ല നിങ്ങളുടെ മൗലിക പ്രശ്നമായി വരിക. മറ്റവൻ അൽഹാക്കുമുത്തകാസുർ, ഖുർആൻ പറയുന്നൊരു വർത്താനുണ്ടല്ലോ, അൽഹാക്കുമുത്തകാസുർ. എന്താണ് തകാസുർ? തകാസുർ എന്ന് പറഞ്ഞാൽ കൂടുതൽ സമ്പാദിക്കുവാനുള്ള ത്വര, അതാണ് ഒന്ന്. രണ്ടാമത്തെ അർത്ഥം, അങ്ങനെ സമ്പാദിച്ചതൊക്കെ പൊങ്ങച്ചത്തോടുകൂടി പ്രദർശിപ്പിക്കുവാനുള്ളൊരു ആവേശം. മൂന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് ആ പൊങ്ങച്ച പ്രകടനത്തിൽ മറ്റവനെ അതിജയിക്കുവാൻ. ഞാനൊരു വലിയ വീടുണ്ടാക്കി സന്തോഷിക്കുന്നതിന് പകരം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് മറ്റവൻ അതിനേക്കാളും വലിയ വീടുണ്ടാക്കിയാൽ അതോടുകൂടി ഇവൻ പോയി, ഇവൻ അതോടുകൂടി തീർന്നു, ആകെ അസ്വസ്ഥനാവുകയാണ്. ഇത് ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ നമ്മളെപ്പോഴും മറ്റുള്ളവരെ നോക്കുക, മറ്റുള്ളവരെ നോക്കുന്നത് നന്നായിട്ടല്ലാതെ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വയം സ്ഥാപിക്കുക എന്നതോടൊപ്പം മറ്റുള്ളവരെയും സ്ഥാപിക്കുവാനുള്ള പരിശ്രമം എന്ന നിലക്കല്ല, അതൊരു മത്സരത്തിന്റെ കണ്ണിലൂടെ. മറ്റവരാരെങ്കിലും എന്തെങ്കിലും കൂടുതൽ നേടിക്കഴിഞ്ഞാൽ അസ്വസ്ഥരാകുന്നവർക്ക് അസ്വസ്ഥരാകാനേ നേരെ ഉണ്ടാവും. പക്ഷെ ഖുർആൻ സൂപ്പർ ഹ്യൂമനെ വിശേഷിപ്പിക്കുന്നത് നഫ്സ് മുത്തുമ ഇന്ന, വളരെ ട്രാങ്ക്വൽ ആയിട്ടുള്ള പസിഫിക് ആയിട്ടുള്ള ഒരു നഫ്സ്, അങ്ങേയറ്റം പ്രശാന്തത അനുഭവിക്കുന്ന സമാധാനപൂർണമായ ഒരു ആനന്ദം അനുഭവിക്കുന്ന ഒരു നഫ്സ്. ആ ഒരു നഫ്സിനെ ഇതൊന്നും തന്നെ ശല്യപ്പെടുത്തുകയില്ല. മറ്റുള്ളവരുടെ വളർച്ച ഒരിക്കലും, അത് അയാളെ സന്തോഷിപ്പിക്കുക മാത്രമേ ഉള്ളൂ എന്നുള്ളതും ചിന്തിക്കേണ്ടതാണ്. ഏതൊരാളും അയാളോട് ശത്രുത പുലർത്തുന്നവരാണെങ്കിൽ പോലും അവര് മെച്ചപ്പെടുക എന്ന് പറയുന്നത് ഇയാളെ സന്തോഷിപ്പിക്കുകയുള്ളൂ. കാരണം ഒരു വ്യക്തിയുടെ മുന്നോട്ട് പോക്ക് എന്ന് പറയുന്നതിന്റെ ഗുണം Society ക്കും ഉണ്ടാവും, അതും നമ്മൾ കാണണം. അവിടെ എന്തായിരുന്നാലും ആ അർത്ഥത്തിൽ നമ്മുടെ എല്ലാ സ്വാർത്ഥതകളെയും ഛേദിച്ചുകൊണ്ട് ആനന്ദത്തിൻ്റെതായ ഒരു സ്റ്റേജിലേക്ക് ഉയരുമ്പോഴാണ് അത് സൂപ്പർ ഹ്യൂമൻ. അപ്പോൾ ഇങ്ങനെ പലരും ചിന്തിച്ചിട്ടുണ്ട്, ഈ ഒരു പൂർണ്ണതയിലല്ലാന്നേ ഉള്ളൂ. കിർക്കെഗോറി പറഞ്ഞ തത്വചിന്തയിൽ അവതരിപ്പിച്ചതുപോലെ തന്നെ സാഹിത്യത്തിൽ മുമ്പൊരിക്കൽ മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് റസ്കോൾനിക്കഫിന്റെ കഥ നമ്മൾ പറഞ്ഞത്. റസ്കോൾനിക്കഫിന്റെ കഥ എന്താണ്? ദസ്തയേവ്സ്കിയുടെ ക്രൈം ആൻഡ് പണിഷ്മെന്റ് എന്ന നോവലിലെ കഥാപാത്രമാണ്. അത് വളരെ ദരിദ്രനായിട്ടുള്ളൊരു ഒരു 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 ക്യാരക്ടർ. അയാൾക്ക് പഠിക്കണം, അതുപോലെ തന്നെ വീട് നിലനിർത്തണം, വാടക വീടാണ്, അതുപോലെ അയാളുടെ പെങ്ങളുടെ ആവശ്യങ്ങളുണ്ട്, ഇതൊക്കെ നിർവഹിക്കണം. അങ്ങനെ അയാൾ അസ്വസ്ഥനായിട്ട് അവസാനം അയാൾ ഒരു തീരുമാനത്തിലെത്തുന്നത് അയാളുടെ വീട്ടിന്റെ ഓണർ സ്ഥലത്തെ വലിയ പലിശ വ്യാപാരിയായ ഒരു സ്ത്രീയാണ്. യാതൊരു തരത്തിലും മറ്റുള്ളവരോട് ഒരു അനുതാപവുമില്ലാത്ത, ഒരു ദയവുമില്ലാത്തൊരു സ്ത്രീയാണ്. ആ സ്ത്രീയെ കൊന്നിട്ട് സമ്പത്ത് കവർച്ച ചെയ്യുകയാണ് ഇയാൾ ചെയ്യുന്നത്. ഇപ്പോഴിയാൾ നിൽക്കുന്നത് ഇപ്പറഞ്ഞ അനിമൽ സ്റ്റേജിലാണ്, അല്ലെങ്കിൽ പിന്നെ കിർക്കിഗോർ പറഞ്ഞ ആ ഒരു എസ്തെറ്റിക് സ്റ്റേജിലാണ്. നഫ്സ് അമ്മാറ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. പക്ഷെ പിന്നീട് അയാളിൽ പലതരത്തിലുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാകുന്ന സ്വഭാവത്തിലാണ് സംഭവങ്ങളൊക്കെ വരുന്നത്. ഈ കേസ് അന്വേഷിക്കുന്ന ആളുകൾ പല നിരപരാധികളെയും പിടിച്ചുകൊണ്ടുപോയി. ഇയാൾക്കെതിരെ ഒരു തെളിവുമില്ലേ, ഇയാൾക്കെതിരെ യാതൊരു തെളിവുമില്ല. ഇയാൾക്ക് സുന്ദരമായിട്ട് രക്ഷപ്പെടാം, മാന്യമായിട്ട് ആ പണം കൊണ്ട് ജീവിക്കുകയും ചെയ്യാം. കുറച്ചൊരു ഒരു ഒരു പിന്നെ അവധാനത കാണിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ ഇയാളുടെ ഉള്ളിലുണ്ടാകുന്ന കുറേ സംഘർഷങ്ങളാണ് പിന്നീട് നോവലിസ്റ്റ് വിശദീകരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അയാൾ അയാളെ തന്നെ ജഡ്ജ് ചെയ്യുകയാണ്. അയാൾ ഈ പറഞ്ഞതുപോലെ ഹ്യൂമൻ സ്റ്റേജ് അല്ലെങ്കിൽ എത്തിക്കൽ സ്റ്റേജ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ജീവിക്കുകയാണ്. അയാൾ നഫ്സ് ലവ്വാമ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിലകൊള്ളുകയാണ്. ഏറ്റവും അവസാനം അയാൾ കുറ്റം ഏറ്റെടുത്തുകൊണ്ട് കീഴടങ്ങുന്നു. അതോടുകൂടി സംഭവിച്ചെന്താന്ന് വെച്ചാൽ ഇതിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ടിട്ടുള്ള കുറേ ആളുകളുണ്ട്, അവർക്ക് അവരുടെ ജീവിതം തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ സമയത്ത് ഇരുമ്പഴികൾക്കകത്ത് കിടക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്, തൗബയുടെ ഒരു ആനന്ദം. ആ ആനന്ദത്തെ നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന സൂപ്പർ ഹ്യൂമൻ സ്റ്റേജ് അതല്ലെങ്കിൽ റിലീജിയസ് സ്റ്റേജ്, നഫ്സ് മുത്മഇന്ന എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാം. റസ്കോൾനിക്കോഫ് മുഅ്മിനാണോ അല്ലയോ എന്നൊന്നും ചോദിച്ചേക്കരുത്. ഇത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വിശദീകരിക്കുന്നത് മാത്രമാണ്. മാത്രവുമല്ല റസ്കോൾനിക്കോഫ് മെയ്നോങ്ങിയൻ ജംഗിളിലൊരു പിന്നെ എക്സിസ്റ്റൻസ് ഉള്ള ആളായിരിക്കുമെങ്കിൽ പോലും നമ്മുടെ സാധാരണ മനസ്സിൽ അയാളൊരു ക്യാരക്ടർ മാത്രമാണ്, ജീവിച്ചിരിക്കുന്ന ഒരാളല്ലല്ലോ. എന്തായാലും ഇതുപോലുള്ള ഒരുപാട് ആവിഷ്കാരങ്ങൾ ലോക സാഹിത്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു ഉദാഹരണം പറയാറുള്ളത് ഇബ്സൺ, ഹെൻറിക് ഇബ്സൺ, ഒരു നോർവീജിയൻ പ്ലേ റൈറ്റ്. അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു ക്ലാസിക്കൽ സാഹിത്യകാരനും അതുപോലെ തന്നെ പിന്നെ നാടകകൃത്തുമൊക്കെയാണ്. ഇബ്സന്റെ ഒരുപാട് നാടകങ്ങളിൽ ഒന്ന് പീർജിൻഡ്. പീർജിൻഡ് എന്നുള്ള ഒരു കഥാപാത്രത്തിന്റെ മുഖ്യ കഥാപാത്രത്തിന്റെ പേരും പീർജിൻഡ് തന്നെയാണ്. ഈ പീർജിൻഡിന്റെ കഥയിലൂടെ അത് പീർജിൻഡ് യഥാർത്ഥത്തിൽ ഒരു നോർവീജിയൻ നാടോടി കഥയാണ്. അവർക്കിടയിൽ ഉണ്ടായിരുന്നൊരു നാടോടി കഥയെ ഇദ്ദേഹം പിന്നെ വിശദീകരിച്ച് അദ്ദേഹത്തിൻ്റെതായ ഒരു ആവിഷ്കാര രൂപത്തിലാക്കിയതാണ്. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ ഈ നാടകത്തെ സംബന്ധിച്ച് ചില നിരൂപകർ പറഞ്ഞിട്ടുള്ളത് satire in Norwegian egotism, narrowness and self sufficiency എന്നാണ്. നോർവീജിയൻ എന്ന് പറഞ്ഞാൽ പൊതുവെ അന്ന് യൂറോപ്പിൽ കാണുന്ന 19-ാം നൂറ്റാണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ നാടകം എഴുതപ്പെടുന്നത് 19-ാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ ആ സമയത്ത് യൂറോപ്പിന്റെ ഒരു പ്രൗഢിയുണ്ട്, പരസ്യമായൊരു പ്രൗഢി, പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു പ്രൗഢി. പക്ഷെ അതിൻ്റെ അപ്പുറത്തുള്ള ആന്തരികമായ കുറെ തലങ്ങൾ അത് വളരെ ദുർബലമാണ്, ദരിദ്രമാണ്. ഇതാണ് പലപ്പോഴും എഴുത്തുകാർ കാണാറുള്ളത്.
എഴുത്തുകാർ പുറമേ കാണുന്ന ഒരു പളപളപ്പല്ല, കൂടുതലും അന്വേഷണ ബോധമുള്ള ബുദ്ധിയുള്ള എഴുത്തുകാർ അതിനകത്തേക്ക് കടന്നു ചെല്ലാനാണ് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ പളപളപ്പ് പുറമേക്ക് സ്വീകരിച്ചിരിക്കുന്ന ഈ യൂറോപ്പ് മൊത്തത്തിൽ തന്നെ അങ്ങേയറ്റം ഈഗോട്ടിസം എന്ന് പറഞ്ഞാൽ അതാണ്. അവരുടെ ഒരു അഹന്തയിൽ ജീവിക്കുന്നവരാണ്. ആ അഹന്തക്കെതിരായിട്ടുള്ള അതിനെക്കുറിച്ചുള്ളൊരു സറ്റയർ, അതിനെക്കുറിച്ചുള്ള ഒരു ആക്ഷേപഹാസ്യമാണിത് എന്ന് ചില നിരൂപകർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നാരോനെസ്, അവരുടെ ഒരു ഇടുക്കം, അതിൽ നിന്നാണല്ലോ ലോകം മുഴുവൻ കീഴടക്കലും കോളനിവൽക്കരണവും ഒക്കെ ഉണ്ടായത്. യൂറോപ്പിൽ സ്വാതന്ത്ര്യം, പിന്നെ സമത്വം, സാഹോദര്യം. അതേസമയം യൂറോപ്പിന് പുറത്തതല്ല എന്ന് തന്നെയാണ് അവർ പരസ്യമായി പ്രഖ്യാപിച്ചത്. പുറത്തുള്ളതൊക്കെ നമ്മളതാണ്, അത് നമ്മൾ വെട്ടിപ്പിടിച്ച് നേടും എന്ന് പറയുന്നിടത്തുള്ള അവരുടെ ആ ഒരു സങ്കുചിതത്വം. വെസ്റ്റ് ആൻഡ് റെസ്റ്റ് എന്നുള്ള പ്രയോഗം തന്നെ അങ്ങനെ വന്നതാണ്. വെസ്റ്റ് ആൻഡ് റെസ്റ്റ് എന്നുള്ള പ്രയോഗം തന്നെ അങ്ങനെ വന്നതാണ്. പടിഞ്ഞാറും മറ്റുള്ളവരുമാണ്. മറ്റുള്ളവർക്കിടയിലുള്ള വൈവിധ്യങ്ങളെയോ അവരുടെ സാംസ്കാരികമായ സംഭാവനകളെയോ അംഗീകരിക്കാൻ കൂട്ടാക്കാത്തൊരു മാനസികാവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ളൊരു narrowness and self sufficiency, self സഫിഷ്യൻസിയെ കുറിച്ചുള്ളൊരു ബോധം നമ്മളെല്ലാത്തിനും അർറാഹുസ്തവന എന്ന് ഖുർആൻ പറയുന്നത് പോലെ അർറാഹുസ്തവന, ഞാൻ എനിക്ക് മതിയായവനാണ് എന്നവൻ വിചാരിക്കുന്നു. ഇന്നൽ ഇൻസാന ലയത്തവ, മനുഷ്യൻ നിശ്ചയമായും അവൻ വ്യതിചലിച്ചു പോയിട്ടുണ്ട്, തെറ്റിപ്പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ അർറാഹുസ്തവന, അവൻ അവനെക്കുറിച്ച് വിചാരിക്കുന്നത് ഞാൻ എല്ലാത്തിനും മതിയായവനാണ് എന്നാണ്. അപ്പോൾ ഇങ്ങനൊരു ചിന്ത, സെൽഫ് സഫിഷ്യൻസി കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു സറ്റയറാണ് എന്നാണ് ചിലർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പിയർജിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് അങ്ങേയറ്റം അഹംഭാവിയും പൊങ്ങച്ചക്കാരനും നുണയനുമായിട്ടുള്ള ഒരാളാണ്. അയാൾ ഇൻഗ്രിഡ് എന്നൊരു പെണ്ണുമായിട്ട് ഒളിച്ചോടുന്നു. അവളുടെ വിവാഹത്തിൻ്റെ അന്നാണ് അവളെയും തട്ടിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ അവളോടൊപ്പം ജീവിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ മടുപ്പ് വന്നു. മടുപ്പ് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞതുപോലെ അസ്തിത്വപരമായ സാഹചര്യത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് തത്വശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ. അയാൾക്ക് മടുപ്പ് വന്നു. അങ്ങനെ മടുപ്പ് വന്നപ്പോൾ അയാൾ അങ്ങനെ യാത്ര പോവാണ്. യാത്ര പോകുമ്പോൾ ഈ ട്രോൾ എന്ന് പറഞ്ഞിട്ട്, അത് നോർവീജിയൻ നാടോടി കഥയിലുള്ളൊരു സങ്കല്പമാണ്. ട്രോൾ എന്ന് പറഞ്ഞാൽ പിന്നെ വൈരൂപ്യം തോന്നിക്കുന്ന സ്വഭാവത്തിലുള്ള മനുഷ്യനാണ്. ഒരു പ്രത്യേക മനുഷ്യരല്ലാത്ത മനുഷ്യർ, ട്രോളുകൾ. ഹ്യൂമൻ വേറെയാണ്, ട്രോൾസ് വേറെയാണ്. അങ്ങനെ ഈ വൈക്കിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സങ്കല്പങ്ങൾ ആ പഴയ പിന്നെ നോർഡിക് നാടോടി കഥകളിലുണ്ട്. അപ്പൊ അതുപോലുള്ളൊരു ടീമാണ് ട്രോളുകൾ. ഈ ട്രോളുകൾ എന്ന് പറഞ്ഞാൽ സ്വന്തം താല്പര്യത്തിന് വേണ്ടി എന്ത് തിന്മയും പ്രവർത്തിക്കുന്നവരാണ്. സ്വന്തം താല്പര്യത്തിന് വേണ്ടി എന്ത് തിന്മയും പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ കൂട്ടത്തിൽ കുറച്ചു കാലം ജീവിച്ചു. അങ്ങനെയല്ല ഇരിക്കുമ്പോഴും ഇയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, സോൾവിഗ് എന്നാണ് പേര്. ഈ സോൾവിഗ് അവരെ കുറിച്ച് വിശേഷിപ്പിക്കുന്നതിന് a kind and pure woman, അങ്ങേയറ്റം ദയാശീലമുള്ള വിശുദ്ധയായിട്ടുള്ള ഒരു പെണ്ണ്. അവിടെ അതാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ ലക്ഷ്യമായിട്ട് ഇബ്സൻ കണക്കാക്കുന്നത്. അദ്ദേഹം ചെന്നു ചേരേണ്ടിടം അതാണ്, ചെന്നു ചേരേണ്ടിടം. ഇതൊരു വലിയ യാത്രയാണ്. അയാൾ നോർവീജിയൻ മലകളിൽ നിന്ന് യാത്ര ചെയ്തിട്ട് ആഫ്രിക്കൻ മരുഭൂമികളിലൂടെ സഞ്ചരിച്ച് തിരിച്ചവിടെ തന്നെ എത്തുക.
ഇതാണ് ഈ യാത്രയുടെ ഒരു സ്വഭാവം. അങ്ങനെ ഇയാള് സോൾവിഗുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെങ്കിൽ പോലും താൻ അയോഗ്യനാണ് എന്ന് കരുതി അവളെ ഉപേക്ഷിച്ചിട്ട് തുടർന്ന് അങ്ങനെ ഒരു അലഞ്ഞ യാത്ര നടത്തുകയാണ്. അതിലൂടെ അസ്തിത്വപരമായ സംഘടനകൾ, ധാർമ്മിക വെല്ലുവിളികൾ, ഇതിലൂടെ ഇതിന്റെ ഒരു പരമ്പരയാണ് യഥാർത്ഥത്തിൽ ഇബ്സൺ അവതരിപ്പിക്കുന്നത് കാണാം. അങ്ങനെ അയാൾ മൊറോക്കോയിലെത്തി, ഈജിപ്തിലെത്തി. അവിടെ അയാൾ പണവും അധികാരവും ഒക്കെ സമ്പാദിച്ചു. അയാൾ തനി ചൂഷകനായിരുന്നു, അങ്ങേയറ്റം മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നതിൽ യാതൊരു മനസാക്ഷി കുത്തുമില്ലാത്തവൻ. അതുപോലെ സംശയാസ്പദമായ ഇല്ലീഗലായിട്ടുള്ള സംരംഭങ്ങളിലൊക്കെ മുഴുകുന്നവനായിരുന്നു. അങ്ങനെ അയാൾ എല്ലാത്തിലും വിജയിച്ചു. വിജയത്തിന്റെ പരകോടിയിലെത്തി. വിജയത്തിന്റെ പരകോടിയിലെത്തി. അപ്പോഴാണ് അയാൾക്ക് ഇപ്പറഞ്ഞതുപോലുള്ള ചില സന്ദേഹങ്ങൾ, അയാൾക്ക് അതിലും മടുപ്പ് വന്നു. അതിലും മടുപ്പ് വന്നപ്പോൾ വീണ്ടും അയാളിൽ ഒരുപാട് സന്ദേഹങ്ങൾ, താൻ ഇനിയും സ്വയം കണ്ടെത്തിയിട്ടില്ല എന്ന് അയാൾക്ക് തോന്നുകയാണ്. അങ്ങനെ അയാൾ ഒരുപാട് സംഗതികളിൽ നിന്ന് ഒളിച്ചോടും. അപ്പോഴൊക്കെ അയാളെ പിന്തുടരുന്ന രണ്ട് പിന്നെ അഭൗതിക കഥാപാത്രങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, സ്ഫിങ്സ്, ബോയ്ഗ് എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ അയാളുടെ പ്രേരണകളായിട്ടാണ് വരുന്നത്. പലതരം പ്രേരണകൾ, മനുഷ്യരിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രേരണകളെ സംബന്ധിച്ചും അൽ ഗസാലി പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇഹ്യാ ഉലൂമുദ്ദീനും കീമിയ സഹാദയും ഒക്കെ വായിച്ചു നോക്കിയാൽ അതിലൊക്കെ വളരെ കൃത്യമായിട്ട് മനുഷ്യന്റെ മനസ്സെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നതിനെ കുറിച്ചൊക്കെ വളരെ ധാർമ്മികമായ മഹത്തരമായ സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചതായിട്ട് കാണാം. അങ്ങനെ അവന്റെ കൂട്ടുകാർ, ആ സമയത്തുള്ള അവന്റെ കൂട്ടുകാർ, ആ കൂട്ടുകാരും വളരെ വൃത്തികെട്ടവരാണെന്നാണ് ഇതിൽ പറയുന്നത്. അവര് ഇയാളുടെ സമ്പത്ത് മുഴുവൻ അപഹരിച്ചു കളഞ്ഞു. അതോടെ അയാൾ ദരിദ്രനായി. അങ്ങനെ അയാൾ മടങ്ങുകയാണ്. മടങ്ങിയിട്ട് നോർവീജിയയിലെ അയാൾ തിരിച്ചെത്തുന്നത് വൃദ്ധനും ക്ഷീണിതനുമായിട്ടാണ്. പക്ഷേ സോൾവിഗ് അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. സോൾവിഗ് അവിടെ വീണ്ടെടുപ്പിന്റെ ഒരു പ്രതീകമായിട്ട് മാറാണ്. അതുപോലെ നിരുപാധികമായ സ്നേഹത്തിന്റെയും പ്രതീകമായിട്ട് മാറാണ്. അപ്പോഴൊക്കെയും ഇയാളെ വിലയിരുത്തിക്കൊണ്ട് കൂടെ സഞ്ചരിക്കുന്ന ഒരു വല്ലാത്തൊരു നിഗൂഢ കഥാപാത്രത്തെ സംബന്ധിച്ചും ഇബ്സൻ പറയുന്നുണ്ട്. ബട്ടൺ മോൾഡർ എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്. വളരെ വിചിത്രമായ പേരാണ് ബട്ടൺ മോൾഡർ. ഒരു മിസ്റ്റീരിയസ് ഫിഗർ. അതിങ്ങനെ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അവസാനം നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവദൂതനാണ് അയാളെന്ന്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് നിയുക്തനായിട്ടുള്ള ഒരു കഥാപാത്രം. എന്നിട്ട് ഈ ബട്ടൺ മോൾഡർ ഇയാളോട് പറയുന്നുണ്ട്, ഈ പറയുന്ന പിന്നെ കഥാപാത്രത്തോട്, ഈ പീർജിണ്ടിനോട് പറയുന്നുണ്ട്, മനുഷ്യന്റെ ആത്മാവ് അല്ലെങ്കിൽ മനുഷ്യന്റെ സ്പിരിറ്റ്, ചിന്ത എന്ന് പറയുന്നത്, ചൈതന്യം എന്ന് പറയുന്നത് യഥാർത്ഥ അവലംബത്തിലല്ലെങ്കിൽ his soul will be melted down because he has lived a life without substance. ഒരു കൃത്യമായ ഒരു അവലംബത്തിലല്ലാതെ ജീവിക്കുന്ന ആളുകളുടെ ചൈതന്യം മുഴുവൻ അങ്ങോട്ട് ഉരുകിപ്പോകും, അല്ലെങ്കിൽ അയാളുടെ നന്മ മുഴുവൻ ഉരുകിപ്പോകുന്നതാണ്. അപ്പൊ ഇത്രയും കാലം മിഥ്യാബോധത്തിലും സ്വാർത്ഥതയിലും ജീവിക്കുകയായിരുന്നു എന്ന തിരിച്ചറിവാണ് അയാൾക്കുണ്ടാകുന്നത്. അതിനെ തിരിച്ചെടുക്കാൻ അയാൾ ശ്രമിക്കുന്നത് സ്നേഹത്തിലൂടെയും വിട്ടുവീഴ്ചയിലൂടെയും. അങ്ങനെ ഒരു വീണ്ടെടുപ്പിന് സാധിക്കുമെന്ന് സോൾവിഗ് പറഞ്ഞ് പിന്നെ ഇയാളെ ധരിപ്പിക്കുന്നിടത്ത് അവ്യക്തതയിൽ ആ നാടകം അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ ഈ നാടകത്തിലും ഈ പറഞ്ഞതുപോലെ മൂന്ന് ഘട്ടങ്ങളിലൂടെ അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, വായനാ തൽപരരായിട്ടുള്ള ആളുകൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇതൊക്കെയും ഈ പറയുന്ന മൂന്ന് ഘട്ടങ്ങൾ.
ഈ മൂന്ന് ഘട്ടങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ തിരിച്ചറിയുക, മുന്നോട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. ഓരോ ഘട്ടം നമ്മൾ പിന്നെ മുന്നോട്ട് പോകുമ്പോഴും അവിടെ ഒന്നുകിൽ ഒരു സ്തംഭനമുണ്ടാകും, അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെന്നൊരാഗ്രഹമുണ്ടാകും, അല്ലെങ്കിൽ തിരിച്ചു പോകും. ഇത് മിക്കവാറും സംഭവിക്കുക രണ്ടാമത്തെ സ്റ്റേജിലാണ്. പൊതുവെ ആളുകളൊക്കെയും ആ സ്റ്റേജിൽ ജീവിക്കുന്നവരാണ്. ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ആളുകളെ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യുകയല്ല, മനുഷ്യന്റെ വികാസത്തെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തം അവതരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പ്രയോഗങ്ങളിലൂടെ ഖുർആൻ ചെയ്യുന്നത്. അല്ലാതെ ഇന്നയാള് നഫ്സ് അമ്മാറയാണ്, നഫ്സ് ലവ്വാമയാണ്, നഫ്സ് മുത്തുമൈനയാണ്, ഇതൊന്നും തീരുമാനിക്കാനൊന്നും പറ്റില്ല. പക്ഷെ പൊതുവെ ആളുകൾ കൂടുതലും ജീവിക്കുന്നത് ഈ ലവ്വാമ, സ്വയം ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മനസ്സാക്ഷിയുടെ വിളി അടിക്കടി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. എന്നിട്ട് അതിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ യഥാർത്ഥത്തിൽ അയാൾ പുറകോട്ട് പോയിട്ട് കീർക്കിഗോർ പറഞ്ഞതുപോലെ എസ്തെറ്റിക് സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ അനിമൽ സ്റ്റേജിലേക്ക് വന്ന് പതിക്കും. അതേസമയം അയാൾ മുന്നോട്ട് പോകാൻ തയ്യാറാവുകയാണെങ്കിലോ, മുന്നോട്ട് പോവുകയാണെങ്കിൽ അയാൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകും. അങ്ങനെ അയാൾ ഒരു മുത്തുമൈന്ന, ആനന്ദപൂർണമായിട്ടുള്ള ആനന്ദത്തിന്റെ ഒരു സമ്പൂർണത എന്ന് വേണം പറയാൻ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അയാൾ പ്രവേശിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞതുപോലെ ലീപ്പ് ഓഫ് ഫെയ്ത്ത്, അതിനെ വിശദീകരിക്കേണ്ടതില്ല. അവിടെയാണ് പടച്ചതമ്പുരാൻ രണ്ട് കൈയും തുറന്ന് കാത്തു നിൽക്കുന്നത്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയത്തൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ ധാർമ്മികമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം എന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകുവാനും നമുക്ക് നല്ല ചുറ്റുപാടുകൾ സൃഷ്ടിച്ചെടുക്കാനും സാധിക്കും എന്ന് തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.